നിശാമഴ ഭാഗം 63. ഒരു ചുവരിനപ്പുറം അവളുണ്ടായിരുന്നു. അവന്റെ പ്രണയം, അവന്റെ നീലു. അവൻ പോകുന്നത് അറിഞ്ഞിട്ടും അവൾ മനഃപൂർവ്വം തന്നെയാണ് അവന്റെ മുന്നിലേക്ക് വരാതിരുന്നത്. മനസ്സിൽ തോന്നിയ ഇഷ്ടം വേണ്ടെന്ന് വെക്കുമ്പോൾ അവന്റെ യാത്ര പറഞ്ഞുള്ള പോക്ക് അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. ചിലപ്പോ വേണ്ടെന്ന് വെച്ച പ്രണയം വീണ്ടും അവളിൽ പൊട്ടിമുളച്ചേക്കാം എന്നവൾ ഓർത്തു. നീലു ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ കവിളുകളിൽ നിന്നും കൈകൾ കൊണ്ട് അമർത്തി തുടച്ചു മാറ്റി. ഇല്ല, വേണ്ടെന്ന് വെച്ചത് ഞാനാണ്. അതിന്റെ പേരിൽ ഞാൻ കണ്ണുനീർ പൊഴിക്കുന്നത് എന്തിനാണ്? എല്ലാ നഷ്ടങ്ങളും എനിക്ക് മാത്രം മതി, നീലു മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. ദിവസങ്ങൾ കടന്നുപോയി. നീലു കാർത്തൂന് മുന്നിൽ തനിക്കൊന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ അഭിനയിച്ചു നടന്നു. കണ്ണാ, എനിക്ക് സമയം എത്രയെന്നാ? ഒരു ദിവസം നീലു കുളി കഴിഞ്ഞു വന്ന് തല തോർത്തുകയായിരുന്നു. പക്ഷേ അപ്പോഴും കണ്ണൻ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. കണ്ണാ, നീലു വീണ്ടും വിളിച്ചു നോക്കി. അപ്പോഴും അവന്റെ ഭാഗത്തു നിന്നും മറുപടി ഒന്നും തന്നെ അവൾക്ക് കിട്ടിയില്ല. നീലു കയ്യിലുള്ള തോർത്ത് മാറ്റിയിട്ട് അവന്റെ അടുത്തേക്ക് നടന്നു. തല വഴി പുതപ്പ് മൂടി കിടക്കുന്ന കണ്ണന്റെ തലയിൽ നിന്നും നീലു പുതപ്പെടുത്തു മാറ്റി. പക്ഷേ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. പകരം തലയണകൾ വെച്ച് ഒരു മനുഷ്യരൂപത്തിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. അതിന്റെ മുകളിൽ കൂടി പുതപ്പും വലിച്ചിട്ടിട്ടുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇവനിത് എവിടെ പോയി? നീലു പുതപ്പെടുത്തു മാറ്റിക്കൊണ്ട് സ്വയം ചോദിച്ചു. ഞാൻ കുളിക്കാൻ പോകുമ്പോ ഇവിടെ ഉണ്ടായിരുന്നതാണല്ലോ. നീലു ചുറ്റും ഒന്ന് നോക്കി. പക്ഷേ അവിടെ ഒന്നും കണ്ണനുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അവളെ പുറകിൽ നിന്നും ആരോ ചുറ്റിപ്പിടിച്ചു. അത് ആരാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് അധികം സമയം വേണ്ടി വന്നില്ല. കണ്ണാ, നീ എവിടെ പോയതാ? നീലു അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്റെ നീലുപ്പെണ്ണിന് 1000 ജന്മദിനാശംസകൾ, നീലുവിന്റെ മുന്നിലേക്ക് നിന്നുകൊണ്ട് കണ്ണൻ പറഞ്ഞു. അവന്റെ കയ്യിൽ പറമ്പിലെ പൂക്കളെല്ലാം കൊണ്ട് ഒരു പിടി പല നിറത്തിലുള്ള പൂക്കളുണ്ടായിരുന്നു. കണ്ണൻ അത് നീലുവിന് നേരെ നീട്ടിയപ്പോൾ നീലു സന്തോഷത്തോടെ അത് കൈകളിലേക്ക് വാങ്ങിക്കൊണ്ട് അവനെ തന്നോട് ചേർത്ത് പിടിച്ചു. അപ്പോ പൂവ് തന്നാൽ ഒരു thanks ഒക്കെ പറഞ്ഞൂടെ നീലുപ്പെണ്ണെ? അവളിൽ നിന്നും അകന്നുകൊണ്ട് കണ്ണൻ ചോദിച്ചു. അയ്യോ, അപ്പോഴേക്കും പിണങ്ങല്ല എന്റെ കണ്ണപ്പാ. നീലു കണ്ണന്റെ മുഖം കൈകളിലെടുത്തു. എന്റെ ഓരോ പിറന്നാളും ഓർത്തു വെച്ച് എന്നും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള എന്റെ കണ്ണാപ്പിക്ക് എന്റെ ഒത്തിരി ഒത്തിരി ഉമ്മ. കണ്ണന്റെ രണ്ട് കവിളിലും മുത്തിക്കൊണ്ട് നീലു പറഞ്ഞപ്പോൾ കണ്ണൻ സന്തോഷത്തോടെ അവളെ നോക്കി പുഞ്ചിരിച്ചു. വാ, നമുക്ക് അമ്പലത്തിൽ പോകാം, കണ്ണൻ അവളുടെ കൈകളിൽ പിടിച്ചോണ്ട് പറഞ്ഞു. അപ്പോ പാല് കൊണ്ടു കൊടുക്കണ്ടേ? നീലു അവരെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ ഞാൻ നേരത്തെ കൊണ്ടു കൊടുത്തു എന്റെ പൊന്നു നീലുപ്പെണ്ണേ. അമ്പട കള്ള, അപ്പോ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലേ?
നീലു അവന്റെ കവിളിൽ മെല്ലെ നുള്ളിക്കൊണ്ട് അവനോട് പറഞ്ഞു. പിന്നല്ല, ഈ കണ്ണൻ വിചാരിച്ച എന്താ നടക്കാത്തത്? കണ്ണൻ ഷർട്ടിന്റെ കോളർ പൊക്കിക്കൊണ്ട് അവളോട് ഗമയോടെ പറഞ്ഞു. അപ്പോ എന്നും അമ്മയുടെ കയ്യിൽ നിന്നും വഴക്ക് കേൾക്കാൻ വേണ്ടിയാണല്ലേ മോൻ എന്നും നേരം വൈകുന്നേ? ഇതുപോലെ നിനക്ക് എന്നും ആയിക്കൂടെ? നീലു ഡ്രസ് എടുക്കുന്ന കൂട്ടത്തിൽ അവനോട് പറഞ്ഞു. അങ്ങനെ ചെയ്താ ഞാൻ നല്ല കുട്ടി ആയിപ്പോകും. നീലു അതിനൊന്ന് അമർത്തി മോളി. ചേച്ചി പോയി ഡ്രസ്സ് മാറി വാ, ഞാനപ്പോഴേക്കും കാർത്തു ചേച്ചിയെ വിളിച്ചിട്ട് വരാം. കണ്ണൻ അവളോട് പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. നീലു റെഡിയായി ചെല്ലുമ്പോൾ കണ്ണൻ കാർത്തുവിനെ കൂട്ടി വന്നിരുന്നു. പോകാം, കണ്ണൻ ഇരുവരോടും ചോദിച്ചു. അവർ പോകുന്നത് നോക്കി അമ്മയും നീനുവും നോക്കി നിൽപ്പുണ്ടായിരുന്നു. അല്ല, ചേച്ചി വരുന്നില്ലേ? നീനുവിനെ നോക്കി കാർത്തു ചോദിച്ചു. ഞാൻ കൊറേ വിളിച്ചതാ, ചേച്ചി ഇല്ലെന്ന് പറഞ്ഞു. നീലു നീനുവിനെ നോക്കിക്കൊണ്ട് കാർത്തുവിനോട് പറഞ്ഞു. നിങ്ങൾ പോയി വാ മക്കളെ, നീനു സ്നേഹത്തോടെ അവരോട് പറഞ്ഞു. പിന്നെ അവർ നീനുവിനെ നിർബന്ധിക്കാൻ നിന്നില്ല. അമ്പലത്തിൽ പോയി വന്നിട്ട് വേണം അവർക്ക് കോളേജിലേക്കും കണ്ണനും സ്കൂളിലേക്കും പോകാൻ. അമ്പലത്തിൽ പോകും വഴിയും വരും വഴിയും കണ്ണൻ നീലുവിനോട് നിർത്താതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്റെ കണ്ണാ, നീ ചേച്ചി ആദ്യമായി കാണും പോലെയാണല്ലോ ഇങ്ങനെ സംസാരിക്കുന്നേ. കാർത്തു ചിരിയോടെ അവനോട് പറഞ്ഞു. അതുണ്ടല്ലോ കാർത്തേച്ചി, ഇന്ന് എന്റെ നീലുപ്പെണ്ണിന്റെ പിറന്നാളല്ലേ? അപ്പോ എന്റെ ചേച്ചി ഇന്ന് സന്തോഷത്തോടെ ഇരിക്കണം. അതാ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുന്നേ. കണ്ണൻ നീലുവിന്റെ തോളിൽ കൈയിട്ട് നടന്നുകൊണ്ട് കാർത്തൂനോട് പറഞ്ഞു. കാർത്തു ഇരുവരെയും നോക്കി ചിരിച്ചു. ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ നീലു ഒന്ന് ഉഷാറായി വന്നു. അജയൻ അവിടെ ഇല്ലാത്തതായിരുന്നു അവളുടെ ആശ്വാസത്തിന് കാരണം. അബിയുടെ ഓർമ്മകൾ കടന്നു വരാത്ത ദിനങ്ങൾ അവളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാലും കഴിയും പോലെ അവൾ തന്റെ മനസ്സിനെ തന്നെക്കൊണ്ട് കഴിയും വിധം ശാന്തമാക്കാൻ ശ്രമിക്കാറുണ്ട്. ചിലപ്പോൾ ആരും കാണാതെ കണ്ണുനീർ പൊഴിക്കുമ്പോൾ അവനെ കാണാൻ കൊതിച്ചിട്ടുണ്ട്. പക്ഷേ തന്റെ പാഴ്മോഹമാണെന്ന് കരുതി അവൾ സമാധാനിക്കും. ഡിഗ്രി പഠനം അതിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ നീലുവും കാർത്തുവും നല്ല ബിസിയായിരുന്നു. നീലുവും കാർത്തുവും ഒരുമിച്ചിരുന്നാണ് പഠിക്കുന്നതെല്ലാം. കാർത്തുവിന് കുറച്ചു നേരം പഠിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ മതിയാകും. പക്ഷേ നീലുണ്ടോ വിടുന്നു? പറ്റില്ല കാർത്തു, നിനക്കിപ്പോൾ എന്താ പഠിക്കാൻ ഇത്ര മടി? അവളുടെ കയ്യിൽ പിടിച്ചിരുത്തിക്കൊണ്ട് നീലു അവളോട് ചോദിച്ചു. എന്റെ പൊന്നോ നീലുപെണ്ണെ, സമയം എത്രയെന്നാ, എനിക്ക് മതിയായി. കാർത്തു മടുപ്പോടെ അവളോട് പറഞ്ഞു. അതൊന്നും പറഞ്ഞാ പറ്റില്ല, കുറച്ചുകൂടിയുണ്ട്. നീലു നിർബന്ധം പിടിച്ചപ്പോൾ കാർത്തു അവിടെ തന്നെ ഇരുന്നു. നീ ഒരു പുസ്തകപ്പുഴല്ലേ പെണ്ണേ, നോക്കിക്കോ, നീ ഏതെങ്കിലും ഒരു റാങ്കോ ഡിസ്റ്റിങ്ഷനോ എന്തേലും കൊണ്ടുപോകും, എനിക്കുറപ്പാ. കാർത്തു ഉറപ്പോടെ പറഞ്ഞു. നീലു അവൾ പറഞ്ഞത് കേട്ട് ഒന്ന് മൂളിയതേ ഉള്ളൂ. നോക്കിക്കോ പെണ്ണേ, അല്ലെങ്കിൽ നീ എന്നെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ. കൈവിരൽ നൊടിച്ചുകൊണ്ട് കാർത്തു പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു.
എക്സാം എല്ലാം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ കാർത്തു പറഞ്ഞ പോലെ നീലുവിന് ഡിസ്റ്റിങ്ഷൻ ഉണ്ടായിരുന്നു. നീലു വരെ ഞെട്ടിയിരിപ്പായിരുന്നു. വിശ്വസിക്കാൻ കഴിയാതെയായിരുന്നു നീലുവിന്റെ ഇരിപ്പ്. കാർത്തുവും തരക്കേടില്ലാത്ത മാർക്കോടെ പാസ്സായിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ, സന്തോഷായില്ലേ? നീലുവിന്റെ വായിലേക്ക് ലഡു വെച്ചു കൊടുത്തുകൊണ്ട് കാർത്തു ചോദിച്ചു. സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല കാർത്തു. നീലുവിന്റെ അമ്പരപ്പ് അപ്പോഴും മാറിയിരുന്നില്ല. നമുക്ക് ഇതെന്തായാലും ആഘോഷിക്കണം, കാർത്തു സന്തോഷത്തോടെ പറഞ്ഞു. നീലുവും കാർത്തുവും വീട്ടിലെത്തി ഈ സന്തോഷം ആദ്യം പറഞ്ഞത് അമ്മയോടായിരുന്നു. മായ തന്റെ മകളെ ചേർത്ത് പിടിച്ചു. അമ്മയുടെ മോൾക്ക് നല്ലതേ വരൂ. അച്ഛൻ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകും. അമ്മ കഷ്ടപ്പെട്ടതിന് ഒന്നും ഞാൻ ഭഗവാനോട് ആവശ്യപ്പെട്ടിട്ടില്ല. എന്റെ മക്കൾ എന്നും ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണമെന്നേ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അത് ഞാൻ നടന്നു കണ്ടു. മായ കരച്ചിലോടെ നീലുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഈ അമ്മ എന്റെ ചേച്ചിക്കുട്ടി ഇങ്ങനെ നല്ല ദിവസമായിട്ട് കരയിപ്പിക്കലമ്മേ, ഇന്ന് സന്തോഷിക്കേണ്ട ദിവസല്ലേ? കണ്ണൻ നീലുവിനെ പുണർന്നുകൊണ്ട് പറഞ്ഞു. കണ്ണൻ പറഞ്ഞതാ ശരി. കണ്ണാ, ദാ പൈസ, നീ പോയി നല്ലൊരു കേക്ക് വാങ്ങിച്ചിട്ട് വാ. നീനു കണ്ണന്റെ നേരെ പൈസ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പോയി കുട്ടിപ്പട്ടാളങ്ങളെ വിളിച്ചിട്ട് വരാം. കാർത്തു പറഞ്ഞുകൊണ്ട് അടുത്തുള്ള വീട്ടിലെ കുട്ടികളെയും മറ്റുള്ളവരെയും ഈ വിവരം അറിയിക്കാൻ ഓടിപ്പോയി. കൺഗ്രാറ്റുലേഷൻസ് നീലു എന്നെഴുതിയ കേക്കിന്റെ മുന്നിൽ നീലു നിന്നു. അത്യാവശ്യം അടുത്തുള്ള ആളുകളും അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെയായിരുന്നു. പക്ഷേ നീലുവിന്റെ മുഖത്തെ സന്തോഷം മായാൻ അധികം സമയം വേണ്ടി വന്നില്ല. വാതിക്കൽ നിൽക്കുന്ന അജയനെ കണ്ട് നീലുവിന്റെ കണ്ണുകളിലെ തിളക്കം ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു. ഹാ, ദേ അജയേട്ടൻ വന്നല്ലോ. നീനുവിന്റെ ശബ്ദം കേട്ട് എല്ലാവരും നോക്കിയപ്പോൾ അജയൻ വാതിക്കൽ തന്നെ നിൽക്കുന്നതാണ് കണ്ടത്. അജയൻ ചിരിയോടെ അകത്തേക്ക് കടന്നു. ഞാൻ വരാൻ വൈകിയോ? അജയൻ അകത്തേക്ക് കയറിക്കൊണ്ട് അവരോട് തിരക്കി. ഏയ് ഇല്ല, അളിയെ കറക്റ്റ് സമയത്ത് എത്തിയത്. കണ്ണൻ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയായിരുന്നു നീലുമോള് വിജയിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ ആരോടും പറയാതെയാണ് ഒരു സർപ്രൈസ് ആയിട്ട് വന്നത്. എന്തിന് നീനുവിന് പോലും അറിയില്ല. അജയൻ നീനുവിനെ നോക്കി പറഞ്ഞു. നീനുവിനും അറിയില്ലായിരുന്നു അജയൻ എന്ന് വരുമെന്ന്. അജയൻ നീലുവിന്റെ അടുത്തേക്ക് നടന്നു. വിജയിച്ച ആൾക്ക് എന്റെ വക ഒരു സമ്മാനവും ഉണ്ട്. അജയൻ പറഞ്ഞത് കേട്ട് എല്ലാവരും അവനെ ആകാംക്ഷയോട് നോക്കി. എന്താ അജയേട്ടാ? നീനു അവനോട് ചോദിച്ചു. അതൊക്കെയുണ്ട്, അജയൻ പറഞ്ഞുകൊണ്ട് തന്റെ തോളിൽ കിടക്കുന്ന ബാഗിൽ നിന്നും ഒരു ബോക്സ് അയാൾ കയ്യിലെടുത്തു. എല്ലാവരും അവനെ തന്നെ നോക്കി നിൽപ്പായിരുന്നു. അയാൾ ആ ബോക്സ് തുറന്നപ്പോൾ അതിൽ നിലുവിനായി ഒരു സ്വർണമാലയായിരുന്നു. എടി, കോളടിച്ചല്ലോ. നീനുവിന് അപ്പുറം നിൽക്കുകയായിരുന്ന കാർത്തു അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ നീലുവിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് അവൾക്ക് മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അവൾ കാർത്തുവിനെ നോക്കി ചിരിച്ചെന്ന് വരുത്തി. ഇതെന്റെ നീലുമോൾക്ക്. ആ മാല കയ്യിലെടുത്തുകൊണ്ട് അജയൻ നീലുവിനെ നോക്കി പറഞ്ഞു.
എനിക്കിതൊന്നും വേണ്ടെന്നല്ലേ? അതേ പറയുമെന്ന് എനിക്കറിയാം. എന്നാലും എന്റെ ഒരു സന്തോഷം ഞാൻ അറിയിക്കണ്ടേ? എനിക്ക് ഇതൊന്നും കൊടുക്കാൻ ആരുമില്ല നിങ്ങളല്ലാതെ. എന്റെ സന്തോഷത്തിന് വേണ്ടിയെങ്കിലും മോളിത് വാങ്ങിക്കണം. നീലു വേണ്ടെന്ന് പറയും മുമ്പേ അജയൻ അവളോട് പറഞ്ഞു. അജയന്റെ വാക്കുകൾ കേട്ട് നീനു അവളുടെ അടുത്തേക്ക് വന്നു. അജയന്റെ കയ്യിൽ നിന്നും നീലുവിനായി വാങ്ങിയ മാല അവൾ കയ്യിലേക്ക് വാങ്ങിച്ച് നീലുവിന്റെ കഴുത്തിൽ അണിയിച്ചു കൊടുത്തു. ചേട്ടൻ അത്രയും ആഗ്രഹിച്ചു വാങ്ങിയതല്ലേ മോളെ? നീനു നീലുവിനോട് പറഞ്ഞപ്പോൾ നീലു മനസ്സില്ല മനസ്സോടെ അത് സമ്മതിച്ചു. പിന്നീട് കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുക്കുമ്പോഴും അജയന്റെ കണ്ണുകൾ നീലുവിൽ തന്നെയായിരുന്നു. അയാളുടെ കണ്ണുകൾ തന്നിൽ തന്നെയാണെന്ന് നീലുവിന് അറിയാമായിരുന്നു. എങ്ങനെയെങ്കിലും അവിടെ നിന്നും മാറി നിൽക്കാനാണ് അവൾക്കപ്പോ തോന്നിയത്. ഒപ്പം കഴുത്തിൽ കിടക്കുന്ന അജയൻ വാങ്ങിത്തന്ന മാല തന്റെ ശരീരത്തെ ചുട്ടുപൊള്ളിക്കും പോലെ അവൾക്ക് തോന്നി. എല്ലാവരും പോയതും നീലു വേഗം മുറിയിലേക്ക് കടന്ന് വാതിലടച്ച് അതിൽ ചാരി നിന്നു. അവളുടെ കൈകൾ കഴുത്തിലേക്ക് നീണ്ടു. അവൾ പെട്ടെന്ന് തന്നെ ആ മാല കഴുത്തിൽ നിന്നും അഴിച്ചു മാറ്റി മേശപ്പുറത്തേക്ക് വെച്ചു. സന്തോഷമുള്ള ദിനം കൂടിയായിട്ടും അവളുടെ കണ്ണുകൾ തന്നെയോർത്ത് തോരാതെ പെയ്തുകൊണ്ടിരുന്നു.